കോഴിക്കോട് ഫറോക്കിൽ 9 വയസ്സുകാരനായ മകനും അമ്മയും അഞ്ചാം ദിവസവും അന്തിയുറങ്ങുന്നത് ഭർത്താവ് മുഹമ്മദ് ഫാസിലിന്റെ വീട്ടുപടിക്കൽ. പോലീസും വനിതാ കമ്മീഷനുമടക്കം ഒന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞ് അവർക്ക് മുന്നിൽ കൈമലർത്തുകയാണ്.
9 വയസ്സുകാരനും ഹസീനയും കഴിഞ്ഞ 5 ദിവസത്തിലധികമായി ഈ വീടിന്റെ വരാന്തയിലാണ് അന്തി ഉറങ്ങുന്നത്. ഒരു സുരക്ഷിതത്വത്തിന്റെ തണലും ഇവർക്കില്ല എന്നുള്ളതാണ്. ഓരോ ദിവസവും പേടിയോടെയാണ് ഇരുവരും ഈ വീട്ടിൽ കഴിയുന്നത് എന്നുള്ളതാണ്. എന്താണ് സംഭവം? യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് നിങ്ങൾ ഇവിടേക്ക് വരാനുണ്ടായ സാഹചര്യം എന്താണ്?
ഞാനും എൻ്റെ മോനും ഇവിടെ എൻ്റെ കല്യാണം കഴിച്ച വീട്ടിലേക്കാണ് വന്നത്. ഇവർ എന്നെ കണ്ടപാടെ വാതിലടച്ചിട്ട് പോയി. ഇവർക്ക് എന്നെ തലാക്ക് ചൊല്ലിയതെന്നാണ് പറയുന്നത്. പോരാത്ത മുഖം സൗന്ദര്യമില്ല, വിദ്യാഭ്യാസമില്ല എന്നാണ് പറയുന്നത്. ഞാൻ കോടതിയിലത്തെ ഓർഡർ ആയിട്ടാണ് വന്നത്.
ഈ രാത്രി ഇവിടെ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ശരിക്കും പേടിയാവില്ലേ?
മോനെ നെട്ടിച്ചാടുകയാണ് ഉറക്കത്തിൽ. പേടി, നായ്ക്കളെ കൊണ്ടും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അലർജി ഇത് കാര്യങ്ങളൊക്കെ ഉള്ളൊരു കുട്ടിയാണ്.
ഈ മുഹമ്മദ് ഫാസിൽ വിളിച്ച് ഫോൺ എടുക്കുന്നില്ല. അവർ വന്ന് ഈ വാതിൽ തുറന്നു തരണം എന്നാണ്.
തുറന്നു തരണം, അവരെ കൂടെ ജീവിക്കാനാണ് ഞാൻ നിൽക്കുന്നത്.
നിങ്ങൾ നിയമപരമായി വിവാഹം കഴിച്ചവരാണോ?
ആണ്.
കഴിച്ചതാണ്.
ആ.
ഈ നിങ്ങളെ ഭർത്താവായിട്ടുള്ള മുഹമ്മദ് ഫാസിൽ വേറെ വിവാഹം കഴിച്ചിട്ടുണ്ടോ?
വേറെ വിവാഹം കഴിച്ചിട്ടുണ്ട്.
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 നിലവിൽ നിങ്ങൾക്ക് എന്താണ് ഇനി പറയാനുള്ളത്? എന്താണ്?
നിലവിൽ എനിക്ക് പറയാനുള്ളത്, ഒന്നിക്കൽ എടുത്ത സ്വർണ്ണാഭരണങ്ങൾ തരിക, അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ കാരണങ്ങൾ ബോധ്യപ്പെടുത്തുക. ഇത് രണ്ടും ഏതെങ്കിലും ഒന്ന് വേണം.
കുഞ്ഞു കുട്ടിയാണ്, 9 വയസ്സ് മാത്രമേ ഉള്ളൂ. ആ കുഞ്ഞു കുട്ടിയായിട്ട് ഈ വരാന്തയിൽ ഇങ്ങനെ കിടക്കുന്ന വലിയ കഷ്ടമാണ് അല്ലേ?
ആ, വലിയ കഷ്ടമായിട്ടാണ് ഇപ്പോൾ കഴിയണത്. ഭക്ഷണം പുറത്തുനിന്ന് വാങ്ങുക, ഇതൊക്കെയാണ്.
നിങ്ങൾ ഈ ബാത്റൂം സൗകര്യമൊക്കെ എങ്ങനെയാ?
ബാത്റൂമിൽ വെള്ളമില്ല, ഒന്നുമില്ല. കുട്ടിക്കൊരു ഫാന്, കറണ്ട് അങ്ങനെ ഒന്നുമില്ല. ഒക്കെ ബുദ്ധിമുട്ടാണ്.
ഫറൂഖ് സ്വദേശി മുഹമ്മദ് ഫാസിൽ ഭാര്യയായ ഹസീനയെ തന്റെ അറിവോ സമ്മതത്തോടെയോ അല്ല മൊഴി ചൊല്ലിയതെന്നാണ് ഹസീന പറയുന്നത്. ഹസീനയ്ക്കും 9 വയസ്സുകാരനും തണലാകേണ്ടിയിരുന്ന വനിതാ കമ്മീഷനും പോലീസും വിഷയത്തിൽ ഒന്നും ചെയ്യാനില്ലെന്ന മട്ടിൽ മാറി നിൽക്കുകയാണ്. മുഹമ്മദ് ഫാസിലിന്റെ ബന്ധുക്കളുമായി സംസാരിച്ചിരുന്നു എന്ന് മാത്രമാണ് പോലീസിന്റെ വിഷയത്തിലെ പ്രതികരണം. വീട്ടിലെത്തിയ വനിതാ കമ്മീഷൻ അംഗങ്ങളും ഇവരുടെ ദുരവസ്ഥയ്ക്ക് പരിഹാരം കണ്ടെത്താതെയാണ് മടങ്ങിയത്. ഇനിയും എത്ര രാത്രികൾ ഭയത്തോടെ കഴിയേണ്ടി വരുമെന്ന ആദിയിലാണ് ഈ അമ്മയും മകനും. ജനം, കോഴിക്കോട്.